Three, two, one. Clap. Wow. അടിപൊളി. Yes. Oh my God. Super.
Okay, I'm Chris. ടിനുവിന് എല്ലാവിധ ആശംസകളും. ഒരു പുതിയ സിനിമ തുടങ്ങുമ്പോൾ അതിന്റെ കഥ കേട്ട സമയത്ത് അതിന്റെ ടൈറ്റിൽ തന്നെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്, I am in. And all the best. എല്ലാവരും തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളും പറയണം I am in. And all the best. Thank you very much.
കൈയടിക്കണം എന്ന് തോന്നുമ്പോൾ ഒരു കൈയടിക്കും. മലയാളികളോട് അത് പറഞ്ഞു കൈയടിപ്പിക്കാൻ പറ്റില്ല. അപ്പോ മിസ്റ്റർ ക്രിസ് വേണുഗോപാൽ പറഞ്ഞ പോലെ I am also ഇന്നലെ ടിനുഷ് കഥ പറഞ്ഞു. വളരെ വ്യത്യസ്തമായ ഒരു ഹൊറർ ചിത്രമാണ്, ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ. ഞാൻ കഥയുടെ ഒരു ത്രെഡ് കേട്ടു, വളരെ ഇംപ്രസീവാണ്. പ്രതീക്ഷയോടെ ഈ വർക്കിൽ പങ്കെടുക്കാൻ സന്നദ്ധതയോടെ വന്നിരിക്കുകയാണ്. ഡയാനയുടെ അമ്മയായിട്ട് പല സിനിമകളായി, അതിലേക്ക് പ്രത്യേക സന്തോഷമുണ്ട്. Thank you so much Diana. Thank you, thank you Jinesh.
ഈ സിനിമയുടെ കഥാതന്തു കേൾക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ടിനു ഇതെങ്ങനെ ഷൂട്ട് ചെയ്ത് പുറത്ത് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെ പോലെ ഞാനും ഈ സിനിമയുടെ ഫൈനൽ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ക്രൂവിനും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതിൽ ലീഡ് റോൾ ചെയ്യുന്ന ഡയാന ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്സാണ്. ഡയാനയുടെ കുറെ നല്ല ഇമോഷൻസ് ഈ സിനിമയിലൂടെ കാണാൻ പറ്റും. പിന്നെ എൻ്റെ കൂടെ വരെ വന്നല്ലേ ഒരു ചെറിയ പ്രൊമോഷൻ. പത്തൊമ്പതാം തീയതി എൻ്റെ പുതിയ സിനിമ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പീറ്റർ ഹെയ്ൻ ഒരുമിക്കുന്ന ഒരു സിനിമ ഇടിയൻ ചന്തു തിയേറ്റർ റിലീസാണ് ഈ മാസം പത്തൊമ്പതാം തീയതി. അപ്പോ അതിന്റെ പ്രൊമോഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് അത് ആസ്വദിക്കണം. അതൊരു പ്ലസ് ടു പിള്ളേരുടെ ഇടിപ്പടമാണ്. ഇതിലെ കുറച്ച് പേരൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോ എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ ഡയറക്ടർ ടിനുവിനെ പറ്റി പറഞ്ഞു തുടങ്ങാം. ഒരുപാട് നല്ല നല്ല പ്രമേയങ്ങൾ, നല്ല നല്ല സ്ക്രിപ്റ്റ് എഴുതി കൈവശം വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ടിനു. ടിനു ആദ്യം ഒരു ഏകദേശം രണ്ട് വർഷം മുൻപ് മറ്റൊരു പ്രോജക്റ്റും കഥയായിട്ട് നമ്മൾ നീങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്റ്റോറി ആയിരുന്നു, പക്ഷേ പ്രോജക്റ്റ് നടന്നില്ല. പിന്നെ വീണ്ടും നല്ലൊരു ഹൊറർ സബ്ജക്റ്റ്, വളരെ എന്താ പറയുക, വ്യത്യസ്തമായ പ്രമേയത്തിൽ ബ്യൂട്ടിഫുള്ളി നറേറ്റ് ചെയ്തുകൊണ്ട് ടിനു ഈ നമ്മുടെ I am in എന്ന നമ്മുടെ ചിത്രത്തിന്റെ കഥ നറേറ്റ് ചെയ്തു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിൽ ഇങ്ങനെ ഒരു റോൾ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ടിനു എന്നെ കാസ്റ്റ് ചെയ്തതിൽ. I am really happy to be part of this project. പിന്നെ എനിക്ക് ടൈറ്റിൽ ലോൺ ഇത്രയധികം ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നു, നിങ്ങൾ എല്ലാവരുടെയും ഒരു നിറ സാന്നിധ്യം ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് സന്തോഷം തോന്നുന്നു. അത് that itself is very positive. പിന്നെ ഇപ്പോൾ ശ്രീജിത്ത് ഏട്ടൻ്റെ ഒരു ഗൈഡൻസ് ഉണ്ട് നമ്മുടെ പ്രോജക്റ്റിന്. ഇടിയൻ ചന്തുവിന് എൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. പിന്നെ ഒത്തിരി കാര്യം എടുത്തു പറയണം, ഞാനും ഒരുപാട് ഹാപ്പിയാണ്. കാരണം മാലാണ്ടിയുടെ കൂടെ ഇതിപ്പോൾ മകളും മരുമകളുമായിട്ട് ഒത്തിരി അഭിനയിച്ചിട്ടുണ്ട്. വീണ്ടും ഞങ്ങൾക്ക് സ്ക്രീനിൽ ഒന്നിക്കാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ് I am ഇന്നിലൂടെ. I am very happy for that also. എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടായിരിക്കണം, ആശംസകൾ ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ നമ്മൾ ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടൈറ്റിലും മനോഹരമായിട്ടുണ്ട് ടിനു. ഓക്കെ, അപ്പോൾ all the best to our project. എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അത് ആ സുഖം പോരാടോ. ഈ കൊച്ചു എത്ര പ്രാവശ്യം നിങ്ങൾ കൈയടിക്കാൻ പറയുന്നത്? നിങ്ങൾ കൈയടിക്കുക, ഒന്ന് കൈയടിച്ചേക്ക്. അങ്ങനെ വേണം. പുതിയ ഡയറക്ടർ, പുതിയ സബ്ജക്റ്റ്, പുതിയ പ്രൊഡ്യൂസർ, പുതിയ പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. അതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. ഇതിൽ അഭിനയിക്കുന്നവരും ടെക്നീഷ്യന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ചതിലും അതിയായ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. വളരെ സന്തോഷം ഇവിടെ നിൽക്കുന്നതിൽ. എന്നെ എൻ്റെ ഒരു കുഞ്ഞു സഹോദരനെ പോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന ടിനു ഇന്നലെയാണ് എന്നെ വിളിച്ചു പറഞ്ഞ you are in എന്ന്. So I think I am in. Anyway, എല്ലാവിധ ആശംസകളും നേർന്നു. ഞാനിപ്പോ അവിടെ ഇരുന്നപ്പം എൻ്റെ പഴയ സുഹൃത്തായ നാരായണൻകുട്ടി എന്നോട് പറഞ്ഞു, ഇക്ക ഇത് ഒരു കിടിലൻ സബ്ജക്റ്റാണ്, ഉഗ്രൻ സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞു. എനിക്കും അത് അങ്ങനെ തോന്നുന്നു. അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ സന്തോഷിനെ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ആ ഓ ഓ എനിവേ ആ സന്തോഷം എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ ഞാൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞു പുള്ളിയാണ് ഹീറോ എന്ന്. നല്ല സുന്ദരനും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അതുപോലെ ഇതിന്റെ ഹീറോയിൻ ഡയന പോസ്റ്റിൽ തന്നെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു. She's a very promising girl for our film industry. എൻ്റെ മറ്റൊരു സുഹൃത്ത് മാള മാല, ഇവരെല്ലാവരെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. All the best. Thank you so much.
എല്ലാവരും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഞാനാണ് ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ എന്ന്. ഞാനല്ല പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർ ഞാനല്ല ഈ പടത്തിന്റെ, എൻ്റെ സുഹൃത്തുക്കളാണ് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ്. പിന്നെ ഞാനിതിലെല്ലാം സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ടിനു എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് കുറച്ച് വർഷങ്ങളായിട്ട് അറിയാം. അപ്പോ ഇതിന്റെ സബ്ജക്റ്റ് ഫസ്റ്റ് പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽക്ക് ഞാനായിട്ട് എപ്പോഴും വന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നവരാണ്. രാവിലെയും വരും, ഉച്ചയ്ക്കും വരും, വൈകുന്നേരം വരും. അപ്പോൾ അങ്ങനെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കാസ്റ്റിംഗ് ആയാലും ടെക്നീഷ്യൻ കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോഴും എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, കുറെ ഒരു ഇതിന്റെ പിന്നിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് പുള്ളി. അതെനിക്ക് ഞാൻ വ്യക്- നേരിട്ട് കണ്ടിട്ടുണ്ട്.
അത് എത്ര അത് ഒരു ദിവസം രണ്ട് ദിവസം അല്ല, കുറേ ഇപ്പം ഞാൻ പറയാത്ത ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ പ്രൊജക്ടിന്റെ പിന്നിൽ പുള്ളി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ അതിൻ്റെ ആ സ്ട്രഗിളിൻ്റെ എല്ലാവിധ റിസൾട്ടുകളും ടിനുവിന് ഈ പടത്തിലൂടെ ലഭിക്കും. കാരണം നല്ല സ്ക്രിപ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഈ സ്ക്രിപ്റ്റ് ഫുൾ കഴിഞ്ഞിട്ട് ആദ്യം എനിക്കാണ് മെയിൽ ചെയ്ത് തരുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക് എൻ്റെ അറിവിൽ. അപ്പോൾ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു സ്ക്രിപ്റ്റാണത്. ഒരു വ്യത്യസ്തമായൊരു ഹൊറർ മൂവി ആയിരിക്കും. ഇതിൻ്റെ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഒരു മൂന്ന് വർഷം മുമ്പാണ് ഏഹ് ഞാൻ ടിനുവിൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഓഡിഷന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പേരെ ഇൻവൈറ്റ് ചെയ്യുകയും അവിടെ വെച്ചൊരു ഓഡിഷൻ നടക്കുകയും ചെയ്തു. വന്ന് എൻ്റെ ഒരു ആക്ടിങ് സ്കില്ല് കണ്ടിട്ട് ടിനു എന്ന് പറഞ്ഞു, ഞാൻ എടുക്കുന്ന ഒരു സിനിമയിലൊരു അവസരം തരാമെന്ന്. അങ്ങനെ ടിനു ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടായി. ഒരു രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അത് എനിക്ക് അവസരം ലഭിച്ചു. ഞങ്ങളത് ഷൂട്ട് ചെയ്തു കളമശ്ശേരിയിൽ വെച്ചിട്ട്. നടൻ ശ്രീജിത്ത് രവി, സുധീർ കരമന എന്നിവരുടെ കൂടെ അഭിനയിക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചു. അതിലുപരി ഞാൻ ചോദിച്ച പൈസ എനിക്ക് ടിനു തന്നു എന്നുള്ളതാണ്. ആ സിനിമ എന്തുകൊണ്ടോ നടന്നില്ല. ഈ സിനിമയിൽ എനിക്ക് വേഷമുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ടിനു വിളിച്ചു, ഞാൻ വന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന കയ്യടിയേക്കാൾ കൂടുതൽ തിയേറ്ററിൽ ടിനുവിൻ്റെ ഈ സിനിമയ്ക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിൽ അഭിനയിക്കുന്നവരും ഇതിൽ ജോലി ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻസിനും ഇതിൻ്റെ പിന്നണിയിൽ എല്ലാ പ്രവർത്തിക്കുന്നവർക്കും പ്രൊഡ്യൂസേഴ്സിനും ടിനുവിനും ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനും ഇതിൻ്റെ മേക്കപ്പ് എന്നെ ചെയ്തിട്ടുള്ള ചേട്ടൻ ഇവിടെ ഉണ്ട്, ജോസ് ചേട്ടൻ. അപ്പം എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ നേരുകയാണ്. ടിനു ആഗ്രഹിച്ച പോലെ തന്നെ ടിനുവിൻ്റെ പാഷൻ എന്താണ്, ആ ഒരു ആഗ്രഹം മുന്നേറട്ടെ, ഒരുപാട് സ്വപ്നം കാണാൻ ടിനുവിന് കഴിയട്ടെ, ഇനിയും സിനിമകൾ ഉണ്ടാകട്ടെ. All the best. I am in എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ I am IN എന്ന് പറയുന്ന ടിനുവിന്റെ വലിയൊരു സ്വപ്നത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള പുതിയ സംവിധായകർ, പുതിയ റൈറ്റേഴ്സൊക്കെ വരുന്ന സിനിമകൾക്ക് നല്ല സപ്പോർട്ട് കൊടുക്കണം. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ എല്ലാവരെയും ചിന്തിപ്പിക്കാൻ കഴിയുന്ന, ചിരിപ്പിക്കാൻ കഴിയുന്ന, പേടിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും I am IN എന്ന് പറയുന്ന ഈ സിനിമ. തീർച്ചയായിട്ടും എല്ലാവിധ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ടിനു ഈ സിനിമ അണി അണിയിച്ചൊരുക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും എന്റെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചെറിയൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് മാറിയത്. ഞങ്ങളെ ചെറിയ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും നന്ദി.
ആദ്യമേ പറയുന്നു, ചായ കേക്കുണ്ട്, കഴിച്ചിട്ട് പോകണം, ചിലർ പോകുന്നുണ്ട്. ആദ്യമേ നന്ദി പറയുന്നത് എൻ്റെ ഗുരുനാഥന്, കുട്ടനാടൻ മാർപ്പാപ്പ മാർഗം കളി എന്നീ സിനിമ സംവിധായകൻ ശ്രീജിത്ത് വിജയൻ. ഇടിയൻ ചന്തു എന്ന് പറയുന്ന സിനിമ അദ്ദേഹം പുതിയത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്ക് കാരണം ജസ്റ്റ് ഒന്ന് പോയി. രണ്ടാമത് എനിക്ക് നന്ദി പറയാനുള്ളത് സന്തോഷ് പവിത്രൻ, സെവൻസ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ആത്മകഥ, അങ്ങനെ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്ത സന്തോഷ് പവിത്രൻ. ഞാൻ ആദ്യമായിട്ട് തിരക്കഥ അദ്ദേഹത്തോടാണ് പറഞ്ഞത്. രണ്ട് തിരക്കഥയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. ആദ്യത്തെയും രണ്ടാമത്തെയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തെ സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളുടെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സിനിമയുടെ ടൈറ്റിൽ ഇപ്പം എല്ലാവരും കണ്ടു, I am in. ഇതിനെ വൺ ലൈൻ ഞാൻ ഡയാന ഹമീദ് എൻ്റെ നായികയോടാണ് പറഞ്ഞത്. മൊത്തം അത് തുടക്കം മുതൽ തീരുന്നിടം വരെ ശ്രദ്ധയോടെ കേട്ട് ആ കഥ നന്നായിട്ട് ഉൾക്കൊണ്ട് എനിക്ക് നമുക്ക് ചെയ്യാം എന്ന് ഉറപ്പ് തന്ന എൻ്റെ നായികക്ക് ആദ്യമേ നന്ദി പറയുന്നു. ഇതിൻ്റെ ക്യാമറ ചെയ്യുന്നത് മെൽബിൻ കുരിശിങ്കലാണ്. ഇപ്പോൾ റിലീസാവാൻ പോകുന്ന ഓശാന എന്ന് പറയുന്ന സിനിമയുടെ ക്യാമറമാൻ മെൽബിൻ കുരിശിങ്കൽ അധികം ആൾക്കൂട്ടത്തിലേക്കൊക്കെ വരാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് മെൽബിൻ മെൽബിനാണ് നമ്മുടെ സിനിമയുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഇനി സിനിമയിലേക്ക് വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന എന്നാൽ നമുക്ക് അല്പം പേടിയുള്ളൊരു വിഷയം സംസാരിക്കുന്ന സിനിമയിൽ മരണമാണ് സിനിമയുടെ ഒരു പ്ലോട്ട്. മരണപ്പെട്ട ആത്മാക്കളെ കുറിച്ച് കഥ പറയുന്ന ഒരു ചെറിയ സിനിമയാണ് I am in എന്ന് പറയുന്ന ഞാൻ അകത്തുണ്ട്, എന്നാൽ നമ്മളെ വിട്ടുപോയ നമ്മുടെ ആളുകളെല്ലാം നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്ന് പറയുന്ന ചെറിയൊരു ടാഗ്ലൈൻ കൊടുക്കുന്ന ഒരു കുഞ്ഞ് ഹൊറർ സിനിമയാണ്. അപ്പൊ ഈ സിനിമ പോലെ തന്നെ മറ്റ് എല്ലാ സിനിമകളും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ സിനിമ ടൈറ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ ചെറിയ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും നന്ദി.
ഇവിടെ ക്യാമറ ക്യാമറ നോക്ക്, ഇവിടെ നോക്ക്. ഇവിടെ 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 ഏത് ഇവിടെ ഇവിടെ ഓക്കെ പറഞ്ഞോ. യെസ്.
ഒരു ഹൊറർ സബ്ജക്റ്റ് ആണ്. വളരെ ത്രില്ലിംഗ് ആണ്, ഒരു ത്രില്ലർ മോഡിലുള്ള ഒരു ഹൊറർ സബ്ജക്റ്റ് ആണ്. ഒരു ത്രില്ലിംഗ് മോഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മൂവിയാണ്. അപ്പോൾ ടിനു വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ നറേറ്റ് ചെയ്തിട്ടുണ്ട്. നറേഷൻ കേട്ടപ്പോൾ തന്നെ നമുക്ക് ആ പടം വിഷ്വലൈസ് ചെയ്ത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. ഹൊററായിട്ട് വരുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പം റിവീൽ ചെയ്യാനില്ല. എല്ലാവരുടെയും കാണാമായിരിക്കും അവസാനം.